നമസ്കാരം. 13 വർഷം മുമ്പാണ് tj joseph എന്ന അധ്യാപകന്റെ കൈ പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടിമാറ്റിയത്. കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പരസ്യ പ്രഖ്യാപനമായിരുന്നു ആ കൈവെട്ടൽ. കേരളത്തിലും തീവ്രവാദം എത്തിയിരിക്കുന്നു, ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരുടെയും കൈയും കാലുമൊക്കെ പോകും, അതിന് പിന്നിൽ ചില അന്ധവിശ്വാസങ്ങളാണ് എന്ന തുറന്ന പ്രഖ്യാപനം. വാസ്തവത്തിൽ അത് കേരളീയ സമൂഹത്തെ വല്ലാതെ ഭയപ്പെടുത്തി. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ ക്രൈസ്തവ നാമധാരിയായ ഒരു അധ്യാപകന്റെ കൈവെട്ടിയിട്ടും ആ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആ അധ്യാപകനോട് കരുണ കാട്ടിയില്ല. അദ്ദേഹം പുറത്താക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നീട് ജീവിതം വഴിമുട്ടിയപ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. ആ ഭയം ക്രിസ്ത്യൻ മാനേജ്മെന്റിന് പോലും ഉണ്ടായത് കൈവെട്ടിന്റെ ഭീകരതയുടെ പ്രഖ്യാപനമായിരുന്നു. ഈ നാട്ടിൽ ഇനി ഇങ്ങനെയൊക്കെയാണ്, സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന പ്രഖ്യാപനം. ആ പ്രഖ്യാപനം നടത്തിയവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയായിരുന്നു 2016 പിണറായിയുടെ മുഖ്യമന്ത്രിയായുള്ള അവരോധം. കൃത്യമായൊരു പൊളിറ്റിക്കൽ റിലീജിയസ് അജണ്ട സെറ്റ് ചെയ്ത് 2016 അധികാരത്തിൽ വരുന്നതിന് 1.5 പതിറ്റാണ്ട് മുമ്പ് മുതൽ പിണറായി നടത്തിയ ശ്രമത്തിന്റെ തുടർച്ചയാണ് വാസ്തവത്തിൽ അധികാരം. ആ ഫോർമുലയിലാണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ടും ഇസ്ലാമിക തീവ്രവാദവും വളർന്നു വന്നത്. മതത്തിന്റെ ആവരണത്തിനുള്ളിൽ ഒളിച്ചു കടത്തുകയായിരുന്നു ഭീകരവാദം. tj ജോസഫിന്റെ കൈവെട്ടിയവരെ ശിക്ഷിക്കുന്നത് വാർത്തയാക്കുന്നത് പോലും ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പറയുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് ഈ കൃത്യമായ അജണ്ടയുടെ ഭാഗമായിരുന്നു. എന്നിട്ടും ഒന്നാം പ്രതി ഭംഗിയായി രക്ഷപ്പെട്ടു. 2 തവണയായി 26 പേർ ശിക്ഷിക്കപ്പെട്ടു. 31 പേരായിരുന്നു ആദ്യത്തെ പ്രതികൾ. അതിൽ 18 പേരെ വിട്ടയച്ചു. രണ്ടാം തവണ 5 പേരെ വിട്ടയച്ചു, 6 പേരെ ശിക്ഷിച്ചു. ശിക്ഷ വിധിച്ചപ്പോഴും ആനന്ദത്തോടെ പുഞ്ചിരിക്കുന്ന പ്രതികളെ നമ്മൾ കണ്ടു. കാരണം അവർ ആരോ ഏൽപ്പിച്ചു കൊടുത്തിരുന്ന ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റിയവരാണ്. അതിനുവേണ്ടി ജയിലിൽ പോവാനോ ജീവൻ ത്യജിച്ച് ഹൂറികളുടെ അടുത്തെത്താനോ ഒക്കെ ഇവർ ഒരുക്കമാണ്. ആ ഒരു ഭയം പിന്നീട് പോപ്പുലർ ഫ്രണ്ടിന്റെ വളർച്ചയ്ക്ക് കാരണമായി. ഒരിടത്തും ആരും സുരക്ഷിതരല്ലാത്ത സാഹചര്യം. അനേകം പേരാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ കത്തിക്കിരയായത്. ഒടുവിൽ സഹികെട്ട് കളത്തിലിറങ്ങിയ nia കൂട്ടത്തോടെ അവരെ കൊണ്ടുപോയപ്പോൾ എത്രമാത്രം അവരെ ഈ നാട് ഭയന്നിരുന്നു എന്നതിന്റെ തെളിവ് അവരോടൊപ്പം ചേർന്ന് നിന്നവർ പോലും നിശബ്ദരായി എന്നത്. സാധാരണ ഇരവാദമുയർത്തി രംഗത്ത് വരേണ്ട CPM-കാർ പോലും നിശബ്ദരായി. കാരണം അവരൊക്കെ ഭയന്നായിരുന്നു ഇവർക്ക് അടിമപ്പെട്ടിരുന്നത്. എന്തായാലും അതിന് തുടർച്ചയായിപ്പോൾ ഒന്നാം പ്രതി മഴുകൊണ്ട് അധ്യാപകന്റെ കൈ വെട്ടിയെടുത്ത സവാദ് പിടിക്കപ്പെട്ടിരിക്കുന്നു. പെരുമ്പാവൂരുകാരനായ സവാദിന് അന്ന് 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവിവാഹിതനാണ്. മഴുവുമായി കടന്നു കളഞ്ഞു. മഴു നിർണായകമായ ഒരു തെളിവായതുകൊണ്ട് തന്നെയാണ് അയാൾ മഴുവുമായി കടന്നു കളഞ്ഞത്. ഒടുവിൽ പോലീസ് കൈമലർത്തി, അന്വേഷണ സംഘങ്ങൾ കൈയൊഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ നാടകീയമായി nia അയാളുടെ വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ടുപോന്നു. എവിടെയായിരുന്നു അയാൾ ഒളിവിൽ താമസിച്ചത്?
കണ്ണൂരിലെ CPM ഗ്രാമത്തിൽ. ഇത് mattannur ഇലെ പരിയാരമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ ഒരാൾ MLA ആയ മണ്ഡലം. mattannur നഗരസഭയിൽ മത്സരിക്കാൻ പോലും പ്രതിപക്ഷത്തെ കിട്ടാറില്ല. അവിടെയാണ് ഇയാൾ ഒളിവിൽ താമസിച്ചത്. അയാൾ താമസിക്കുന്ന വേറത്തെ നഗരസഭാ പ്രതിനിധി ലീഗുകാരനാണെങ്കിലും പൂർണ്ണമായും CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഒരിടം തന്നെയാണ്. പാർട്ടി ഗ്രാമങ്ങളെ നമുക്കറിയാം. പാർട്ടി ഗ്രാമങ്ങളിൽ ആരാണ് താമസിക്കുന്നതെന്ന് മാത്രമല്ല, അവരുടെ ബന്ധുക്കൾ ആരാണ്, സുഹൃത്തുക്കൾ ആരാണ് എന്ന് പോലും പാർട്ടിക്കറിയാം. അവിടേക്ക് അപരിചിതനായ ഒരാൾക്കും കടന്നു വരാൻ കഴിയില്ല. അപ്പോൾ തന്നെ ആളവരെ വളഞ്ഞും മുഴുവൻ വിശദാംശങ്ങളും തേടും. പോലീസിന് പോലും രഹസ്യമായി വിവരം ശേഖരിക്കാൻ പാർട്ടി ഗ്രാമങ്ങളിൽ ചെല്ലാൻ കഴിയാറില്ല. അത്രയും ശക്തമായ ഒരു പാർട്ടി ഗ്രാമത്തിൽ ആരും അറിയാതെ കള്ളപ്പേരിൽ കള്ളത്തരത്തിൽ സവാദിന് താമസിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായും CPM-ന്റെ ഒത്താശ ഉണ്ടാവണം. ഒരാൾക്കൊരു പാർട്ടി ഗ്രാമത്തിൽ പ്രവേശിക്കാൻ പോലും കഴിയാതിരിക്കവേ പാർട്ടി ഗ്രാമത്തിൽ ഒരു കൊലയാളി താമസിക്കുന്നെങ്കിൽ തീർച്ചയായും CPM-ന് എങ്ങനെ ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയും? CPM ആകപ്പാടെ മാറിയിരിക്കുന്നതും പോപ്പുലർ ഫ്രണ്ടുകാർ അടക്കമുള്ളവർ CPM-നെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നതിനും തെളിവാണിത്. NIA ഇയാളെ പൊക്കാൻ വരുമ്പോൾ ഇയാൾ മരപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മരപ്പണിയൊക്കെ അയാൾ പിന്നീട് ശീലിച്ചെടുത്ത തൊഴിലാണ്. അയാൾക്ക് മരപ്പണി കൊടുത്തിരുന്നത് ഒരു SDPI നേതാവുമാണ്. ഇത്രയും കാലം എങ്ങനെ പിടികൂടപ്പെടാതെ അയാൾ ഈ രാജ്യത്ത് കഴിഞ്ഞു, അതും ഒരു CPM ഗ്രാമത്തിൽ കഴിഞ്ഞു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. അയാൾ വിവാഹിതനായത് പിന്നീടാണെന്നും ഭാര്യയ്ക്കും മക്കൾക്കുമൊന്നും ചരിത്രം അറിയില്ല എന്ന് പറയുന്നത് വാസ്തവമാകാം. എങ്കിൽ അവരോട് സഹതപിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അത്തരമൊരു സഹതാപ വാക്ക് തന്നെയാണ് പ്രൊഫസർ ജോസഫിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, എനിക്ക് അയാളുടെ ഭാര്യയോടും മക്കളോടും സഹതാപമുണ്ട്. അവരും എന്നെ പോലെ തന്നെ ഇരകളാണ്. എന്തിനേറെ സവാദ് തന്നെ തന്നെ പോലെ ഒരു ഇരയാണെന്നാണ് ജോസഫ് മാഷ് പറയുന്നത്. ഇവരെ കൊണ്ടൊക്കെ ഈ പണി ചെയ്യിപ്പിക്കുന്നവരാരോ അവരാണ് യഥാർത്ഥ കുറ്റവാളികൾ. അവർ ഒരിക്കലും പിടിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെ സവാദിനെ എന്നെ പോലെ ഒരു ഇരയായി കരുതണം. അതിനേക്കാൾ സങ്കടകരം സവാദിന്റെ ഭാര്യയുടെയും മക്കളുടെയും കാര്യമാണ്. പ്രൊഫസർ ജോസഫ് മാഷ് പറഞ്ഞതുകൂടി കേൾക്കുക.
സാറിന്റെ പ്രതികരണം എന്താ? സവാദിനെ അറസ്റ്റ് ചെയ്ത വാർത്ത സാർ അറിഞ്ഞപ്പോൾ സാറിന് എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്?
സവാദിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് നമ്മുടെ നിയമപാലകർക്കൊക്കെ ഒരാശ്വാസമാണ്. അവർക്ക് അഭിമാനിക്കാം. അവര് ആ കേസിന്റെ പിന്നാലെ NIA വളരെ കാലമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് ആദ്യം ഒരു ഇനാമൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് അത് 10 ലക്ഷമായിട്ടൊക്കെ അടുത്ത കാലത്ത് ഉയർത്തി. ഏതായാലും ആ കേസിന്റെ പിന്നാലെ, പ്രതിയുടെ പിന്നാലെ NIA ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് അതൊക്കെ. ഏതായാലും ഈ ഇന്ത്യൻ ഭരണഘടനയെയും അതുപോലെ തന്നെ നിയമവ്യവസ്ഥയൊക്കെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിലേ ഒരു പൗരനെന്ന നിലയിൽ സവാദിനെ അറസ്റ്റ് ചെയ്തതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ഈ കേസ് മറ്റേ പക്ഷെ പോലീസ്, കേരള പോലീസിന്റെ ഭാഗത്ത് അവർ വേണ്ട കരുതലെടുത്തില്ലെന്ന് തോന്നുന്നല്ലേ? ജാഗ്രത കാണിക്കാൻ വേണ്ടി ഒരു പ്രശ്നം കാണുമല്ലോ ഇതിന്റെ അകത്ത്.
അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല.
ആ
ഏതായാലും പിന്നെ ഒരു ഇര എന്ന നിലയിൽ എനിക്ക് ഈ പറയുന്ന സവാദിനെ അറസ്റ്റ് ചെയ്ത സംഗതിയോടൊക്കെ ഒരു നിസ്സംഗതയാണുള്ളത്. കാരണം പിന്നെ ഈ തീരുമാനമെടുത്തവരാണ് മുഖ്യ പ്രതികളെന്നാണ് ഞാൻ കരുതുന്നത്.
ആ
അതായത് എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആലോചന നടത്തി, ഗൂഢാലോചന നടത്തി സവാദിനെ പോലെയുള്ളവരെയൊക്കെ പിന്നെ പിടിയാളുകളായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടവരാണ്. അവരാണ് ശരിയായിട്ടുള്ള പ്രതികൾ. അവര് ഈ കേസിന്റെ ഒന്നും പരിധിക്ക് ഉള്ളിൽ വരുന്നില്ല, ഇങ്ങോട്ടൊന്നും അന്വേഷണം പിന്നെ കടന്നു ചെല്ലുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ. അതായത് ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയിലേക്ക് അന്വേഷണം ചെല്ലണം എന്നാണ് സാർ പറയുന്നത് അല്ലേ?
അപ്പം എന്നാലല്ലേ ശരിയായിട്ടുള്ള ഒരു പിന്നെ കുറ്റകൃത്യങ്ങൾ ഇവിടെ നടക്കാതിരിക്കുള്ളൂ.
മനസ്സിലായി.
ഇപ്പം ശരിയായിട്ടുള്ള കുറ്റവാളികൾ അവരാണ്. ഇതുപോലെയുള്ള അധമ പ്രവൃത്തികൾ, അക്രമ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നവരാണ് ശരിയായിട്ടുള്ള പിന്നെ കുറ്റവാളികൾ.
അവരിലേക്ക് ഒരിക്കലും എത്തുന്നില്ല അല്ലേ?
അവരിലേക്ക് ഇപ്പം നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകളും മതപരമായിട്ടുള്ള ഇതുപോലെയൊക്കെയുള്ള തീവ്രവാദ കേസുകളൊന്നും അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നിയമവാഴ്ചയുടെ പരാധീനതയാണത്.
ഓക്കെ.
ഏതായാലും ഈ പറയുന്ന സവാദൊക്കെ ഒരു ഉപകരണം മാത്രമാണ്, ആജ്ഞാനുവർത്തികൾ മാത്രമാണ്. അപ്പം എനിക്ക്
ഈ സവാദിന്റെ വിവാഹമൊക്കെ അതിനുശേഷം നടന്നതെന്നാണ് വാർത്ത വരുന്നത്.
അതെ, അതൊക്കെ ഒരു മനുഷ്യൻ നിലയിൽ അതൊക്കെ നമ്മൾ അറിയുമ്പോഴേ നമുക്കൊരു സങ്കടമുള്ളത് ശരിക്കും സവാദിനോടും. സവാദ് കല്യാണം കഴിച്ച് പിന്നെ ഒരു രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാവും. ഈ പറയുന്ന സവാദിനെ പിടിച്ച് ജയിലിടുകയോ ഒക്കെ ചെയ്യുമ്പോഴേ അങ്ങനെയുള്ള അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പരാധീനതയൊക്കെ ഓർക്കുന്ന എനിക്ക് ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഈ കാര്യത്തിൽ സവാദിനെ പിടികൂടുന്നത് കൂടിയപ്പോൾ സങ്കടമാണ് തോന്നിയത് ഈ വാർത്തയൊക്കെ കേട്ടപ്പോഴേ.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പം പിന്നെ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള ആ സ്ത്രീയും അതുപോലെ തന്നെ മക്കളുമൊക്കെ അവരൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ പരാധീനതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ സവാദിനെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുമ്പോൾ.
സ്വാഭാവികം സ്വാഭാവികം.
അപ്പൊ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് പിന്നെ സങ്കടമുള്ളത്. ഏതായാലും ഇതിന്റെ ഈ തീവ്രവാദമെല്ലാം വരുന്നല്ല ഈ മതബോധത്തിൽ നിന്നാണ്, മതങ്ങളിൽ നിന്നാണ്.
ഓക്കെ
അപ്പൊ മതം ആണ് അതിന്റെ അടിസ്ഥാന കാരണം.
ഓക്കെ ഓക്കെ. അത് ഏത് മതം എന്നില്ല അല്ലേ? ഏത് മതം എന്നില്ല.
ഏത് മതമൊന്നും ഇല്ല, ഏത് മതമൊന്നും ഇല്ല, എല്ലാ മതത്തിലും അതിൽ നിന്നാണ് തീവ്രവാദം എല്ലാം വരുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മുടെ ഇപ്പം യുദ്ധങ്ങളൊക്കെ പലപ്പോഴും നടക്കുന്നത്, ഇപ്പം നടക്കുന്ന പലസ്തീൻ യുദ്ധമൊക്കെ, അവിടുത്തെ കഴിഞ്ഞ യുദ്ധമൊക്കെ, അതെല്ലാം മതവും പൗരാണിക വിശ്വാസങ്ങളും ഒക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഈ ആധുനിക കാലത്ത് അങ്ങനെയൊക്കെ പിന്നെ അങ്ങനത്തെ പാരമ്പര്യവും മതവും ഒക്കെ വെച്ച് പുലർത്തേണ്ട ഒരു കാര്യമില്ലാത്തതാണ്. ശരിയായിട്ടുള്ളൊരു മാനവികതയിൽ ഊന്നിയ മനുഷ്യരെല്ലാം പിന്നെ വിശ്വപൗരന്മാരായിട്ട് മാറിയിട്ട് അന്യോന്യം സഹായിച്ചും പരമാവധി തന്നെ ഉപദ്രവിക്കാതെയൊക്കെ ജീവിക്കുന്ന നല്ല മനുഷ്യരായിട്ട് ഒരു മാനവികതയിൽ പുലരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒക്കെ ഉള്ള ഒരു ലോകത്തെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അല്ലാതെ ഇങ്ങനെ ഇപ്പൊ സവാദ് അന്നങ്ങനെ എന്റെ കൈവെട്ടി അത് മറ്റുള്ളവരുടെ നിർദ്ദേശം അനുസരിച്ച് അതിനകത്തൊന്നും സവാദിന്റെ ഒരു ബുദ്ധിയോ ഇതിന്റെ ഒന്നും പോയിട്ടുണ്ടാവില്ല.
മനസ്സിലായി.
ചെറുപ്പക്കാരനായ ആള് മറ്റുള്ളവർ പറഞ്ഞു വിട്ട് ചെയ്തു തന്നെ ഉള്ളൂ.
ഓക്കെ.
അങ്ങനെ ഇവിടെ സമാധാനപൂർണ്ണമായിട്ട് ആചാര്യപ്പണിയൊക്കെ ചെയ്ത് ആ പുള്ളിയെ പിടിച്ച് ജയിലിട്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ തീവ്രവാദമൊക്കെ മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ആയിക്കോട്ടെ.
അപ്പോൾ തീവ്രവാദത്തിന്റെ അടിസ്ഥാനമായിട്ട് വർത്തിക്കുന്ന ചിന്താപദ്ധതിയും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് ഇവരെയൊക്കെ ഇളക്കി വിടുന്ന, ഇവരെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വികസിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള ഈ സവാദിനെ പോലെയുള്ള ഇരകൾ മതത്തിന്റെ തീവ്രവാദത്തിന്റെ ഇരകളാണ്.
മനസ്സിലായി.
എന്നെ പോലെ തന്നെ എന്നെക്കാൾ കൂടുതൽ കഷ്ടാനുഭവങ്ങൾ അനുഭവിക്കുന്ന അവരാണ്. അങ്ങനെയുള്ള ഇരകള് പിടിച്ച് ജയിലിട്ടെന്ന് വിചാരിച്ചൊന്നും ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ മത തീവ്രവാദം അസ്തമിക്കില്ല. അതിന് കാരണക്കാരായിട്ടുള്ളവരെ, അത് പ്രചരിപ്പിക്കുന്നവരെ ഒക്കെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.